Hello, welcome back to my YouTube channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ചേച്ചിയുടെ മോൻ്റെ സ്കൂളിലൊരു ചെറിയൊരു ആനുവൽ ഡേ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഡാൻസും പാട്ടും എല്ലാം കൂടിയുള്ളൊരു ഡേ ആണ്. അപ്പം അത് യൂത്ത് ഫെസ്റ്റിലൊക്കെ പറയുന്ന പോലെ തന്നെ ചെറിയൊരു ആഘോഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ പാപ്പിക്കുട്ടൻ ഒരു ഇന്നൊരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പി ഇന്ന് ഡാൻസാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു പെൺകുട്ടികളൊക്കെ വേഷമായിട്ടാണ് പാപ്പിക്കുട്ടൻ ഇന്ന് അണിഞ്ഞൊരുങ്ങുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്ക് നല്ല രസമുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടപ്പോൾ ആളാകെ മാറിപ്പോയി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു സ്കൂളിലുള്ളപ്പം പാപ്പീൻ്റെയും ചേച്ചീൻ്റെയും ബിജുവേട്ടൻ്റെയും എല്ലാവരുടെ ചെറിയൊരു ഡേ ലൈഫാണ് കേട്ടോ ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ചേച്ചി ആദ്യം തന്നെ മോൻ നല്ല ഉറക്കമാണ്. അതിന് മുമ്പ് അമ്മ അച്ഛമ്മേൻ്റെ താക്കോല് അലമാരിൻ്റെ മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാപ്പിക്കുട്ടൻ നോക്കണം, എവിടെയാണ് ഞാൻ വെച്ചത്, എവിടെയാണ് വെച്ചത്, അതൊക്കെ വെച്ചത് നോക്കി എല്ലാം എടുത്ത് പിന്നെ അതാ കിടന്നുറങ്ങാം, വീണ്ടും ഉറക്കമാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളുള്ള ടൈമിൽ പാപ്പിക്കുട്ടൻ എപ്പോഴും ഉറക്കമാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് ചേച്ചി എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ നല്ലൊരു ബെഡ്ഷീറ്റ് അവൻ വിരിക്കുന്നുണ്ട്, പുതച്ചിട്ടുണ്ട്, നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ അവൻ പിന്നെ എഴുന്നേൽക്കലേ ഇല്ല. അങ്ങനെ ചേച്ചി എണീക്കില്ല എണീക്കില്ല ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പിന്നാലെ നടന്ന് ഇങ്ങനെ അവനങ്ങനെ ശല്യം ചെയ്യാണ്. അപ്പോൾ ടൈമായി, കാരണം ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണി കഴിഞ്ഞ് ഇവർക്കിപ്പം ബസ്സിൻ്റെ ടൈം ഒൻപത് അൻപതിനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം ഉറങ്ങാം. പിന്നെ ഈവനിങ് കുറച്ച് ലേറ്റാവും, അങ്ങനെ കുറച്ച് വിഷയമുണ്ട്, അത് കാര്യമില്ല. എന്നാലും രാവിലെ കുറച്ച് ഉറങ്ങാനുള്ള ടൈം കിട്ടും. അപ്പോൾ ഇതാണ് അവൻ്റെ രാവിലത്തെ ഒരു മൈൻഡ്, നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു എഴുന്നേൽക്കില്ല എഴുന്നേൽക്കില്ല ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവനെ എങ്ങനെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ആൾ നല്ല എന്താ പറയുക, അവൻ്റെ കാര്യങ്ങളും ബാഗും കാര്യങ്ങളൊക്കെ അവൻ തന്നെയാണ് എടുത്ത് വെക്കൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞ് ടൈം എട്ട് മണി ആവാനായിട്ട് ഈ എഴുന്നേൽക്കട എഴുന്നേൽക്കട പറഞ്ഞാൽ അങ്ങനെ എഴുന്നേൽപ്പിച്ചിട്ടോ. പിന്നെ അതിന് ശേഷം അവൻ ആലോചിക്കുകയാണ് എപ്പോഴാണ് നമുക്ക് ക്ലാസ് പോകേണ്ടത്. ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ, ഇന്ന് അവർക്ക് ഒരു പാരൻസ് എല്ലാവരും പോകണം കേട്ടോ കൂടെ. അപ്പം അവൻ അതിൻ്റെ ഇടയ്ക്ക് കാല് കൊണ്ട് ഫാൻ ഇട്ട് കേട്ടോ, ഫാനിൻ്റെ സ്വിച്ച് ഇട്ട്. അപ്പോൾ അത് ചേച്ചി പറഞ്ഞു ഓഫ് ചെയ്യുക പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ കാല് കൊണ്ട് ഫാൻ, അതായത് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കടന്നിട്ട് കാല് കൊണ്ട് ഫാൻ സ്വിച്ച് ഇടുക. അപ്പോൾ അവൻ പറഞ്ഞു ചേച്ചി പറഞ്ഞു ഓഫ് ചെയ്യുന്നു, അല്ലെങ്കിലേ തണുപ്പാണ്. അപ്പോൾ അവൻ പിന്നെ അതാ ചേച്ചി അങ്ങോട്ട് പോയപ്പോൾ അടുക്കളയിലേക്ക് പോയപ്പോൾ പിന്നീടാണ്. അപ്പോൾ അതിന് ശേഷം ഉള്ളൊരു ഡേ ലൈഫ് നമുക്ക് കണ്ടാലോ.
അങ്ങനെ ഞാൻ മാറ്റാൻ പോവാണ്. അപ്പോൾ അവനെ ഞാൻ മാ പുറപ്പെട്ട് കഴിഞ്ഞിട്ട് അവനെ പുറപ്പെടുവിക്കാൻ വിചാരിച്ചു. അപ്പോൾ
ए बेटा,
വേട്ടയാ.
ए माताजी,
ഏയ് പറ.
ए पिताजी, पिताजी,
ഉം. ഏ
ए मेरा दिल प्यार का।
അപ്പം അതിന് ശേഷം ഒരുങ്ങാനുള്ള ചെറിയൊരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഹെയറൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. പിന്നെ മോയ്സ്ചറൈസർ ഇടുകയാണ് കേട്ടോ. മോയ്സ്ചറൈസർ ഇത് വന്നിട്ട് നിവ്യേൻ്റെ മോയ്സ്ചറൈസറാണ്. അത് ഞാൻ ചേച്ചിക്ക് കൊടുത്താണ് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു സ്കിൻ കംപ്ലൈൻ്റ് ആവും, കാരണം നമ്മൾ മോയ്സ്ചറൈസർ ഇടാതെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മോയ്സ്ചറൈസർ ഇടാതെ നമ്മൾ മേക്കപ്പ് ഇടുകയേ ചെയ്യരുത് കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് ഒരു ഓയിൽ എപ്പോഴും നമ്മുടെ സ്കിന്നിന് വേണം. അതിടാതെ നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല ഡാമേജ് വരും. അപ്പം മോയ്സ്ചറൈസർ ഇട്ടു. അതിനുശേഷം എനിക്കറിയില്ല ഞാനിത് വീഡിയോ എപ്പോഴാണ് എടു സ്റ്റാർട്ട് ചെയ്യുന്നത്, തുറക്കുന്നത് കേട്ടോ. അപ്പോൾ അവളെന്താണ് അടുത്തിടാൻ പോകുന്നത് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെറിയൊരു സ്കിൻ കെയർ മേക്കപ്പും കൂടി ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഞാനിതിൽ അവൾക്ക് കൊടുത്തൊരു കോസ്റ്റ്യൂം ഉണ്ട് കേട്ടോ. ലാസ്റ്റിൽ അവൾ ഇടുന്നുണ്ട്. നല്ല രസമുള്ള കോസ്റ്റ്യൂമാണ് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്.
റൊട്ടായിട്ടൊന്ന് ഫേസ്
അപ്പം മോയ്സ്ചറൈസർ നല്ല രീതിയിൽ റൊട്ടേറ്റിൽ ഇങ്ങനെ മസാജ് ചെയ്തിടുകയാണ്. അതിനുശേഷം എന്താണ് ചെയ്യുക, പിന്നെ അതിനിടയ്ക്ക് മോനെ മറ്റേ ഇതില്ലേ നമ്മുടെ ഗെയിമില്ലേ, അതൊക്കെ ഓനിങ്ങനെ അവിടെ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ എന്താ പറയുക വീടുണ്ടാക്കുന്ന അങ്ങനെ എന്തൊക്കെയോ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്.
ഹെയർ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച് ഹെയർ കെട്ടി വെച്ച് ബാക്കിയുള്ള ഇനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യും. എന്താ ചെയ്യുക, അമ്മ ഇങ്ങോട്ട് പോലെ അറിവോ?
അപ്പം ചേച്ചി ഫൗണ്ടേഷൻ ഇടുകയാണ്. ഇത് ഡർമേൻ്റെ ക്രീമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഇടുന്നത്. അതിനുശേഷം ചേച്ചി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു കേട്ടോ.
എന്താ ചെയ്യുക, അമ്മ ഇങ്ങോട്ട് പോലെ അറിവോ?
അപ്പോൾ ചേച്ചി ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. ഫൗണ്ടേഷൻ ഇട്ടിട്ട് ഒരു ചെറിയൊരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലഷ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് കുറച്ചും കൂടി സ്പോഞ്ചാണ്, ചേച്ചി സ്പോഞ്ചാണ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ സ്പോഞ്ച് അല്ലെങ്കിൽ നമുക്ക് മറ്റേ എന്താ പറയുക ബ്രഷ് വെച്ചിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം നമ്മളുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അവിടെ അവിടെ വാ. ടബിൾ അവിടെ അവിടെ ഉണ്ട്.
എവിടെ?
അതിൽ തന്നെതാ. അതിൽ ഏതെങ്കിലും എടുത്തോ, മൂന്നോ നാലെണ്ണോ ഇല്ലേ?
ഉം.
പോവാ എന്നാല്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നീ ഇന്ന് പോവുക? ഇവളെ എന്നാ ആര് കൊണ്ടുപോകാൻ തോന്നുന്നു. നീ ഇവളെ കാണില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാപ്പിയുടെ സ്കൂളിലേക്ക് പോവാണ്. അച്ഛമ്മ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, അച്ഛമ്മ ടാറ്റ കൊടുക്കടാ, ടാറ്റ കൊടുക്ക്. പോവാ.
ഇവിടെ നീ കാണുന്നോ?
ഓട്ടോറിക്ഷ അങ്ങോട്ടേക്കല്ലേ. അപ്പൊ പാപ്പിക്കുട്ടെ ഞങ്ങൾ പോവുകയാണല്ലേ? അങ്ങോട്ട് വന്ന് പാപ്പി ഡാൻസ് ആണല്ലേ? ഏ പാപ്പു അല്ലേ ഡാൻസ് കാണാൻ പോവല്ലേ? ഓക്കെ ഗൈസ്, ഞങ്ങൾ പാപ്പിയുടെ സ്കൂളിൽ പോവാണ് ഡാൻസ് കാണാൻ. അപ്പൊ ഇനി അവിടെ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാൻ ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ? അപ്പൊ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.